പാലക്കാട് പട്ടാമ്പിയിൽ വൻ ലഹരിവേട്ട. കൊപ്പം ഹൈസ്കൂൾ ജംഗ്ഷനിൽ ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. വ്യാപാര സ്ഥാപനങ്ങളിലേക്കുള്ള സാധനങ്ങൾക്കിടയിൽ ചാക്കുകളിലാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു പുകയില ഉൽപ്പന്നങ്ങൾ.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പാലക്കാട് പട്ടാമ്പി ഹൈസ്കൂൾ ജംഗ്ഷനിൽ വൻ ലഹരി മരുന്ന് വേട്ട നടന്നത്. കെ എൽ അമ്പത്തൊന്ന് ക്യു മുപ്പത്തിരണ്ട് പതിനഞ്ച് എന്ന നമ്പറുള്ള ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പാലക്കാട് എസ് പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘവും കൊപ്പം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്കുള്ള സാധനങ്ങൾക്കിടയിൽ ചാക്കുകളിലാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു പുകയില ഉൽപ്പന്നങ്ങൾ. നൂറോളം ചാക്കുകളിൽ നിന്നായി നിരോധിത ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു.
വാഹനം നിറച്ച് ഹാൻസും എം ഡി എമ്മുമായിട്ടാണ് വണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ഏതൊരു ഉന്നതങ്ങൾ പിടിപാടുള്ള ആളുകളുടെ പിൻ പിൻബലമില്ലാതെ ഇതിവിടെ എത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. തൊട്ടടുത്ത ഹൈസ്കൂളും ഒരുപാട് വിദ്യാർത്ഥികളുമുള്ള ഈ സ്ഥലത്ത് വ- വളരെ അപകടമായ രീതിയിലാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ ആരാണ് ആരൊക്കെയാണെന്ന് വെച്ചാൽ അവരെ പിടിച്ച് ആ, നിയമത്തിൻ്റെ വഴിക്ക് കൊണ്ടുവരികയും ഇത് എവിടുന്നാണ് ഇതിൻ്റെ ഉത്ഭവം, വലിയ ആര് ആര് ആരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ വെച്ചാൽ അതിനെല്ലാവരും പിടിച്ച് ഇവിടെ അതിൻ്റെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു വാഹനം നിറച്ചാണ് ഒരു കോ- എത്ര വില- എത്ര വില എന്നുള്ളത് നമുക്ക് പോലീസ് ആ, സാറുമാർ ഇവിടെ വന്നിട്ട്, ഉന്നതർ ഇവിടെ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കോടിക്കണക്കിന് രൂപ വില, ഏറെക്കുറെ വില വരുന്ന തരത്തിലുള്ള ആ, സാധനങ്ങളാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടിട്ടുള്ളത്.
സംഭവത്തിൽ ലോറി ഡ്രൈവറെ കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കൊപ്പം ഹൈസ്കൂൾ പരിസരത്ത് ഡാൻസാഫ് സംഘത്തിന്റെ പ്രത്യേക നിരീക്ഷണം ഉണ്ടായിരുന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ബംഗളൂരുവിൽ നിന്നുമാണ് എത്തിച്ചത് എന്നാണ് പ്രാഥമിക വിവരം. കൊപ്പം, പട്ടാമ്പി, കൂറ്റനാട്, ചാലിശ്ശേരി, തൃത്താല തുടങ്ങിയ മേഖലകളിൽ ചില്ലറ വ്യാപാരം നടത്താനായാണ് ഇത് കൊണ്ടുവന്നതെന്നും പോലീസ് പറയുന്നു. അതിനിടെ കൊപ്പം ഹൈസ്കൂൾ ജംഗ്ഷനിൽ വെച്ച് തന്നെ ലഹരി കടത്തിയ ഒരു കാറും പോലീസ് പിടിച്ചു. കാറിലുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ജനം, പാലക്കാട്.